എടാ, വണ്ടി ഡീസൽ അടിക്കാൻ പോയേക്കാ.
എടോ, ഇവിടെ ആന മണ്ടക്കിരിക്കുമ്പോഴാണ് ഞങ്ങൾ പറയുന്നേ. ആന ഞങ്ങളെ മുഴുവൻ അടിച്ചു പൊളിച്ചോണ്ടിരിക്കാറോ?
വണ്ടി ഡീസൽ അടിക്കാൻ ഡീസൽ വണ്ടി ഉരുട്ടിക്കൊണ്ട് വന്നാൽ മതിയോ?
ഒരു മര്യാദയ്ക്ക് വർത്താനം വേണം. അവിടെ വന്ന് കത്തിക്കഴിഞ്ഞാ ഞാൻ ഒരു പട്ടണക്കാരനാ, നിന്നെയൊന്നും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല.
എടാ, തന്നോടല്ലേടാ പറഞ്ഞത് വണ്ടി ഡീസൽ അടിക്കാൻ പോയേക്കണം. മലയാളത്തിലല്ലേ പറയുന്നത്?
എടോ, ഡീസൽ മേടിക്കാൻ വെക്കാൻ തനിക്ക്.
ഡീസൽ അടിക്കാൻ പോയിട്ട് വണ്ടി വരുമ്പോ വണ്ടി അങ്ങോട്ട് വരും.
എടോ, ഇതുപോലെ ആന പ്രശ്നമുള്ള സ്ഥലത്ത് തന്നെ ഡീസൽ മേടിക്കും, എന്തും മര്യാദയാണോ?
എടാ, സർക്കാർ പൈസ തരണ്ടേ ഡീസൽ അടിക്കാൻ? സർക്കാർ ഡീസൽ അടിക്കാൻ പൈസ തന്നല്ലേ വരാൻ പറ്റുള്ളൂ. ഇപ്പൊ ഡീസൽ അടിക്കാൻ പോയിക്കാ, ഡീസൽ അടിച്ചിട്ട് അങ്ങോട്ട് വരും പറഞ്ഞിട്ടുണ്ട്.
താങ്കൾ, ഞാൻ അവിടെ ഇപ്പൊ വരാം. താങ്കൾ എഴുതി തരുമോ സർക്കാർ ഡീസലിലേക്ക് പൈസ തന്നില്ലെന്ന്? താങ്കൾ എഴുതി തരുമോ?
ആ പറ.
ഞാൻ വരിക, ഞാൻ വരിക, ഞാൻ വന്നാ കത്തിക്കും.
നീ
താനൊക്കെ കാക്കിയിട്ട് നടത്തിക്കുന്നേ ഉള്ളൂ.
ഡീസൽ അടിച്ചിട്ട് വണ്ടി അങ്ങോട്ട് വരും, എല്ലാവരുമായിട്ട് വരും.
ഞാൻ തോക്ക് പിടിച്ചവനാ 17 വർഷം.
ഡീസൽ അടിക്കാൻ മറയൂർ പോയേക്കോ വണ്ടി.
17 വർഷം തോക്ക് പിടിച്ചവനാ. അവിടെ വന്നാ കത്തും.
നമുക്ക് നോക്കാം, ഡീസൽ അടിച്ചിട്ട് വരട്ടെ വണ്ടി വന്ന്.
அப்படியே போயிரு, அப்படியே போயிரு.
மூணு மூணு.
ஆயிடுச்சு இப்போ. குட்டி
ஹேய்.
மூணு கொம்பம் தான்.
ஹேய். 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 விட்றா விட்றா விட்றா. ஹேய். ஹேய். விட்றா. ஹேய். ஹேய். ஹேய்.
எடுத்து விடுண்ணே டக்குன்னு.
அப்படியே போயிரு, அப்படியே போயிரு.
மூணு மூணு.
ஆயிடுச்சு இப்போ. குட்டி
ஹேய்.
மூணு கொம்பம் தான்.
ஹேய். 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 விட்றா விட்றா விட்றா. ஹேய். ஹேய். விட்றா. ஹேய். ஹேய். ஹேய்.
எடுத்து விடுண்ணே டக்குன்னு.
அப்படியே போயிரு, அப்படியே போயிரு.
மூணு மூணு.
ஆயிடுச்சு இப்போ. குட்டி
ஹேய்.
மூணு கொம்பம் தான்.